104-ാം വയസിലും വോട്ട് ചെയ്യാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് വയനാട്ട് കാട്ടിക്കുളം കാരമൊട്ടമ്മൽ ചാപ്പൻ. തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയാണ് സമ്മതിദാനത്തിനുള്ള അവസരം ഒരുക്കിയത്. റിപ്പോർട്ടിലേക്ക്.
104-ാം വയസ്സിലും ജനാധിപത്യത്തിന്റെ ഉത്സവമായ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് കാട്ടിക്കുളം 54 കാരമൊട്ടമ്മൽ ചാപ്പൻ. ആദ്യകാലങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും മറ്റും മുടങ്ങാതെ പോയ ആളായിരുന്നു ചാപ്പൻ. പ്രായത്തിന്റെ അവശതകൾ ശരീരത്തെയും മനസ്സിനെയും തളർത്തിയതോടെ വീട്ടിൽ തന്നെയായി. ഏറെക്കാലം ബൂത്തിലെത്തി വരി നിന്ന് വോട്ട് ചെയ്തിരുന്നെങ്കിലും കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിലും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയാണ് സമ്മതിദാനത്തിനായുള്ള അവസരമൊരുക്കിയത്. ഓർമ്മ വെച്ച നാൾ മുതൽ ഒരു വോട്ടും പാഴാക്കിയിട്ടില്ല എന്നും വോട്ട് നമ്മുടെ അവകാശമാണെന്നും എല്ലാവരും വോട്ട് ചെയ്യണമെന്നുമാണ് ഈ 104-ാം വയസ്സിലും ചാപ്പന് പറയാനുള്ളത്. അവിടെ വൈറ്റ് കേട്ടോ. പ്രായത്തിന്റെ അവശതകൾക്കിടയിലും ജനാധിപത്യത്തിന്റെ വലിയ ഉത്സവത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ചാപ്പൻ ഇപ്പോൾ. Arun Vincent, news bureau, Wayanad.